Welcome dear friends, സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു ജോർജ്റ്റ് മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. ഇതിൽ ഫുൾ ഓഫ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു 3 മില്ലിമീറ്റർ വിഡ്ത്ത് വരുന്ന, 3 mm വിഡ്ത്ത് വരുന്ന സീക്വൻസ് ഉപയോഗിച്ചിട്ടുള്ള സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ സീക്വൻസ് ഉപയോഗിച്ചിട്ടുള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വർക്കാണ് വരുന്നത്. ബ്ലൗസ് വരുന്ന ഒരു സിൽക്കിലാണ്. ബ്ലൗസ് ഇതുപോലെ ഫുൾ ഓഫ് ത്രെഡ് എംബ്രോയ്ഡറിയും സീക്വൻസ് എംബ്രോയ്ഡറിയും ചെയ്തിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു റെഡ് കളറാണ്. ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡേഴ്സിൽ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ ടോണിൽ വരുന്ന ഒരു ലേസ് വർക്കാണ്. ഈ ലേസ് വർക്കിലും സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്ന ഇങ്ങനെ full of rich embroidery work, same കളറിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു വൈൻ ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. പല്ലുവിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ടാസൽസും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിലൊക്കെ ഇതുപോലെ ഫുള്ള് റിച്ച് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 1199 പ്ലസ് ഷിപ്പ്. ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരും. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ലുക്കിൽ വരുന്ന കളേഴ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. എല്ലാ കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ഒരു ലൈറ്റ് മെറൂൺ പോലത്തെ ഒരു ബ്രിക്ക് ഷെയ്ഡ്, ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരീസിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. 1199 പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെ പല്ലുവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലേസ് വർക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു ലേസ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേസ് വർക്കാണ്. ഒരു കട്ട് വർക്ക് ഡിസൈനിലാണ് ലേസ് വർക്കും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ 6 കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 6 കളേഴ്സും അവൈലബിളാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജ്റ്റ് സാരി തന്നെയാണ്. ഇത് റെഡി ടു വെയർ സാരിയാണ്. ഇത് പ്ലീറ്റ്സ് എല്ലാം, ഇതിൻ്റെ പ്ലീറ്റ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ ബെൽറ്റും ഹുക്കൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വെയർ ചെയ്യാൻ പറ്റും. നല്ല വളരെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണ് ഈ റെഡി ടു വെയർ സാരീസ്. ഇതിൻ്റെ ഒരു ബ്ലൗസ് വരുന്നത് ഒരു സാറ്റിനിലാണ് ബ്ലൗസ് വരുന്നത്. പ്ലെയിൻ ബ്ലൗസും അതുപോലെ പ്രിൻറ്റഡ് ബ്ലൗസും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 699 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലീറ്റ്സിൻ്റെ നമ്മൾ ഉടുക്കുന്ന ഭാഗത്തായിട്ടൊരു ബെൽറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ബെൽറ്റിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ സാരി വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഹുക്സും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഹുക്കിട്ട് നമുക്ക് സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പ്ലീറ്റ് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്ലീറ്റ് എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് 1 മിനിറ്റ് കൊണ്ട് വെയർ ചെയ്യാവുന്നൊരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. മാർബിൾ ഷിഫോണാണ്. മാർബിൾ schifon ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിലൊരു ഫുൾ ഓഫ് ഒരു വീവിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന ഒരു weaving work, thread weaving work ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ക്രേപ്പ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു സാരി കളക്ഷനാണ്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ബിന്നി ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ബിന്നി ക്രേപ്പിൽ ബാട്ടിക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല വെറൈറ്റി ലുക്ക് കിട്ടുന്ന ബാട്ടിക് പ്രിൻ്റാണ്. ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന സാരീസ് ആയാലും അതുപോലെ കുർത്തീസ് ആയാലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു വെറൈറ്റി ലുക്ക് കിട്ടുന്ന ഒരു പ്രിൻ്റാണ് ബാട്ടിക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ഒരു സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു ലൈൻ ഡിസൈനും വരുന്നുണ്ട്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ബോർഡർ വരുന്നൊരു ജക്കോട്ട് ബോർഡറാണ്. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലും വരുന്നുണ്ട്. ഇതൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 759 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 750 രൂപ, 759 രൂപ. ഷിപ്പിംഗ് ചാർജും 80 രൂപ വരും. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. പല്ലുവിൽ കുറച്ച് കൂടുതലായിട്ട് പ്രിൻറ്റ് വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മോൾ പ്രിൻറ്റിൽ വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ്. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന സാരീസാണ്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്ക് വരുന്നൊരു സാരിയാണ്. ഡോല സിൽക്കിൽ ഇതിൽ ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ജക്കോട്ട് വർക്ക് വരുന്നുണ്ട്. അത് കൂടാതെ ഒരു ലീഫ് പ്രിൻറ്റ് വർക്കും വരുന്നുണ്ട്. ലീഫ് പ്രിൻറ്റ് വരുന്നുണ്ട്. കൂടാതെ ഒരു ജക്കോട്ട് ബൂട്ടാസും വരുന്നുണ്ട്. ബൂട്ട വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ജക്കോട്ട് ബോർഡറുമാണ് വരുന്നത്. 899 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്.
നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. ജക്കോഡ് വർക്ക് ബോർഡറോട് കൂടി വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.